ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയതാ ഉമ്മ.
സാറേ, എന്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എന്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എന്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ ഉള്ളൂ. അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും.
എന്ന് പറയുന്ന പെൺകുട്ടി, അവരുടെ കാര്യം കൂടെ ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ? അവർക്ക് നീതി വേണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഒന്നും രണ്ടും പേരെയല്ല അവൻ കൊന്നത്, 5 പേരെയാണ്. നിങ്ങളുടെ കുടുംബത്തിനെ ഒന്ന് മാറ്റി നിർത്ത്, ചുമ്മാ ഒന്ന് മാറ്റി നിർത്ത്. ആ പെൺകുട്ടി എന്ത് പിഴച്ച്? അവനെ സ്നേഹിച്ചു പോയതിന്റെ ഒരു തെറ്റ് മാത്രമാണ്. Hello guys, it's me Danny. നമ്മുടെ അഫാൻ സംബന്ധമായിട്ടുള്ള വിഷയം സംസാരിക്കാനാണ് വന്നത്. ഇന്ന് 24-നകത്ത്, അതായത് അഫാന്റെ അമ്മ സംസാരിക്കുന്ന ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ കട്ടിലെ തന്നെ കിടന്നുകൊണ്ടാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ അച്ഛന്റെ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. അതായത് ഇദ്ദേഹത്തിനെ ഇന്ന പോലെ ഒരു ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഈ ന്യൂസുകാരെല്ലാവരും കൂടെ ഇങ്ങനെ വളഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതൊക്കെ, അതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ആ പാവം പിടിച്ച മനുഷ്യനെ ഒരു റോഡിന്റെ നടുക്ക് നിന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ എന്തോ എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു വിഷമം വന്നു സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പം. ഏറ്റവും കൂടുതൽ ഇപ്പോഴും ആ അമ്മ ആ ഒരു സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയാണ്. എന്റെ മകനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണേ എന്നൊക്കെയാണ് ഇപ്പം ന്യൂസുകാരോടൊക്കെ പറയുന്നത്. അവർക്കൊന്നും ഓർമ്മയില്ല, കട്ടിലേന്ന് വീണയായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. രാവിലെ കുഞ്ഞിനെ, അതായത് ഇളയവനെ സ്കൂളിൽ പറഞ്ഞു വിട്ട കാര്യങ്ങളൊക്കെ അവർക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാര്യങ്ങളൊന്നും അവർക്ക് ഓർമ്മയില്ല. നമുക്കിത് എന്തോ ചെയ്യാനാന്ന് പറഞ്ഞാൽ ചെറുത്താനേ കടലിലെ നടുക്ക് ആ ഒരു അവസ്ഥയിലാണ്. പക്ഷേ ഇപ്പോഴും ഞാനൊരു കാര്യം തുറന്നു പറയാം. ഇപ്പോൾ അവരാ കിടക്കുന്ന ആ ഒരു ഇതിലും പറയാൻ പാടില്ല, അവരുടെ ഭാഗത്തെ മിസ്റ്റേക്ക് കൊണ്ട് തന്നെയാണ്. ഒരു ദിവസം 5000 10,000 രൂപയുടെ ഫുഡും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് ഈ അദ്ദേഹം പറയുന്നൊരു കാര്യം വെച്ചാൽ അഫാന്റെ അച്ഛൻ പറഞ്ഞ വലിയ ആഡംബരവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹം അറിയുന്നില്ലല്ലോ. അദ്ദേഹം ഉള്ള സമയത്താണെങ്കിൽ ഇങ്ങനെയുള്ള ആഡംബരമൊന്നും ഉണ്ടായിട്ടില്ല വീട്ടിൽ നിന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ എങ്ങനെ ഇത്ര കടം വന്ന്? അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, എന്തായാലും ഇപ്പം ഒരു റോഡിന്റെ നടുക്ക് ആ മനുഷ്യൻ നിൽക്കുക കാണുമ്പോൾ ഒന്ന് ആലോചിച്ച്, ഇവനൊരുത്തൻ കാരണമല്ലേ? ഓക്കെ, എന്തായാലും നമുക്ക് അവർ സംസാരിക്കുന്ന വീട്ടിലോട്ട് പോകാം. പിന്നെ അഫാന്റെ ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ട്. അവൻ ഇന്നെ തെളിവെടുപ്പ്, അനിയനെയും ഈ പറയുന്ന പെണ്ണിനെയും കൊന്നതിന്റെയൊക്കെ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അദ്ദേഹം സംസാരിക്കുന്ന അച്ഛൻ ആ റോഡിൽ നിന്ന് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളും. എന്തായാലും നമുക്ക് അവരുടെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മളിപ്പോൾ അഫാന്റെ ഉമ്മ ഷെമിയെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളൊന്നിച്ച് ഇതുവരെ ഒന്നും ഉമ്മ ഒന്നും കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല. എന്നാലും ഉമ്മയൊന്ന് കാണാമെന്ന് കരുതി.
ചാനലിൽ സാറിനെ കാണാൻ വേണ്ടി വന്നത്.
എന്നെ മനസ്സിലായോ? ഞാൻ ശ്രീകണ്ഠൻ നായരാ.
ക്ഷീണതയാ. മനസ്സിലായോ?
ആ.
ഉമ്മയ്ക്കിപ്പോ ശാരീരിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ആണല്ലേ?
ആ.
അപ്പൊ ഉമ്മ നമ്മളൊരു കാര്യം അറിയിക്കാൻ വന്നതാണ്.
ആ.
നമ്മൾ അദ്ദേഹത്തെ ഷെഫാന്റെ
ആ.
ബാപ്പയോട് സംസാരിച്ചായിരുന്നേ.
ആ.
അപ്പോ നമ്മള് ഇനിയിപ്പോ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ?
ആ, പോണം.
അപ്പോ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനും ഒക്കെ പ്രയാസമല്ലേ?
ആ.
അപ്പൊ അതുകൊണ്ട് നമുക്കൊരു പുതിയ വീട് ഉണ്ടാക്കി കൊടുക്കാം.
എടാ, ഞാനില്ലെന്ന് പറഞ്ഞില്ലേ?
അപ്പൊ അത് പറയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാ.
ആ.
ഞാനില്ല, സാറ് മാത്രമേ ഉള്ളൂ അവിടെ.
അപ്പൊ ഉമ്മയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പൊ ഉമ്മ ഇപ്പോ പോലീസുകാരോട് പറഞ്ഞ മൊഴി
ഇപ്പൊ 24കാരൊരു വീട് വെച്ചു കൊടുക്കാനാണ് ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ കമന്റ് ബോക്സിലാണെങ്കിൽ പല ആൾക്കാരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ഇദ്ദേഹത്തിനെ, അതായത് അഫാന്റെ അച്ഛനെ ഓർത്തിട്ട് കുറെ ആൾക്കാർ നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. ചില ആൾക്കാർ പറയുന്നത് വെച്ചാൽ അവന് വീട് വെച്ച് കൊടുക്കരുത്, കാരണം വേറൊന്നുമല്ല, മകൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ ആ വീട്ടിൽ വന്നായിരിക്കും നിൽക്കുന്നത്, അച്ഛൻ്റെ അമ്മയുടെ കാലം കഴിഞ്ഞാൽ ആ വീട്ടിലായിരിക്കും അവൻ താമസിക്കുന്നത്, അവനെ അങ്ങനെ വീട് വെച്ച് കൊടുക്കണ്ട എന്നൊക്കെ പറയുന്ന കുറെ ആൾക്കാരുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അദ്ദേഹം എന്ത് പിഴച്ചു? എല്ലാം ഉണ്ടാക്കി 10-24 വർഷം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് അദ്ദേഹം തെരുവിലാവത്തില്ലേ? നമ്മളതും ചിന്തിച്ചു നോക്കണം. ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങരുത്, ഇവൻ ഇറങ്ങാതെ ഈ ജീവപര്യന്തരം ഇവൻ കിടക്കണം. ഇവൻ ചെയ്തു പോയ തെറ്റിനല്ല അതുപോലെ ഇവന് സത്യം പറയും, ഇപ്പോൾ ഓരോ എന്താ പറയണ്ട 100 110 ഒക്കെ വർഷം തടവൊക്കെ കിട്ടുന്ന പോലെ എന്തെങ്കിലും വകുപ്പ് പോലെ ഇവൻ്റെ വെച്ച് കൊടുക്കുന്നതായിരിക്കും കുറേം കൂടെ നല്ലതും കാര്യങ്ങളുമൊക്കെ. ഓക്കെ, എന്തായാലും ബാക്കിയും കൂടെ നമുക്ക് വെക്കാം.
അതുപോലെ തന്നെയാണോ ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
അതാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ് എന്ന് പറയുമ്പം എന്തോ ഒരു ഇത് എനിക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ വയ്യാതെ കിടക്കുമ്പോൾ ചില ആൾക്കാർക്ക് ദണ്ണവും കാര്യങ്ങളും ഒക്കെ തോന്നുകയൊക്കെ ചെയ്യും. ഇതിൻ്റെ കൂടെ ചില ടീംസുകളൊക്കെ വേണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ BG ഒക്കെ ഇട്ട് ഇൻസ്റ്റയിലൊക്കെ കയറ്റി വിടുകയൊക്കെ ചെയ്യുമായിരിക്കും. അപ്പോൾ ഒരുപാടും കൂടെ സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ വരികയൊക്കെ ചെയ്യും. പക്ഷേ എൻ്റെ തീരുമാനം, I means ഞാനിപ്പോഴും ഉറച്ചു നിൽക്കുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇവർക്ക് നല്ല പങ്കും കാര്യങ്ങളും ഉണ്ട്. കാരണം ദൂർത്തടിയുടെ കാര്യത്തിലാണ്. അതുകൊണ്ടാണ് ആ കൊച്ചിന് ഇങ്ങനെ ആയിപ്പോയത്. വീട്ടിലെ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ചാൽ കടം കയറി കിടക്കുന്ന സമയത്താണെങ്കിൽ 2.5 ലക്ഷം രൂപയുടെ ബൈക്ക് വേണമെന്നും പറഞ്ഞു അത് സപ്പോർട്ട് ചെയ്തൊരു അമ്മയാണ് ഇവർ. ഞാനിപ്പോഴും എനിക്ക് വലിയ സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ, എന്തായാലും ബാക്കിയും കൂടെ പറ.
ഉമ്മയോട് പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ആ, ചോദിച്ചു, 2 തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തോണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
അല്ല, ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം ഞാൻ ഉണ്ടാക്കിയ
എൻ്റെ ഓർമ്മയിലും അത് തന്നെയാന്ന് പറയുന്നത്. അതിനു മുമ്പ് ഈ കുഞ്ഞിനെ ആഹാരം കൊടുത്തു വിടുന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്, സ്കൂളിലൊക്കെ വിടുന്ന അതെല്ലാം ഓർമ്മയുണ്ട്. കട്ടിലേന്ന് വീടാണെന്ന് ഇവർ പറയുകയും ചെയ്യുന്നു. എനിക്ക് അങ്ങോട്ടൊട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. സീരിയസ്ലി ഞാൻ പറയാം, എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല.
കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മയുണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
റഹീമിനോട് ഇത് തന്നെയാണോ പറഞ്ഞത്?
ഓർമ്മ ഫഹീമിനോടും ഇത് തന്നെ പറഞ്ഞു.
ഉമ്മ എളുപ്പം സുഖമായിട്ട് വരിക. നമ്മൾ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല. ഉമ്മ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മനസ്സൊക്കെ ശരിയാകുമ്പോൾ പോലീസുകാരോട് സംസാരിക്കുക.
ഓ.
ഇപ്പൊ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ?
എന്താണ്?
അല്ല, അന്ന് ഈ മകൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ആ, ഇവർ പറഞ്ഞ ഓർമ്മ ഉണ്ട്.
അപ്പോ ഉമ്മയ്ക്ക്
അല്ലാതെ എനിക്കറിയില്ല, ഇവർ പറഞ്ഞ ഓർമ്മ ഉണ്ട്.
അപ്പൊ ഈ ഉമ്മയ്ക്ക് എല്ലാം ഓർമ്മയൊക്കെ വരുമ്പം പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയതാ ഉമ്മ.
സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് അവനെ, ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുഴിച്ച് ഞാൻ മനുഷ്യന് ഞാൻ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നോക്കാം. ഉമ്മ സമാധാനമായിട്ട് കിടക്കുക കേട്ടോ. ഓക്കെ ഓക്കെ ഉമ്മ. ഞാൻ ഉമ്മയെ ഞങ്ങളെ കാണാൻ പിന്നെ വരാം കേട്ടോ. ഉമ്മ സുഖമായിട്ട് കഴിയുമ്പോൾ നമുക്ക് പോവാം. ആ, നമുക്ക് വിട്ടു.
കാണുമ്പോൾ നല്ല വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതൊക്കെ കേട്ട് വരുമ്പോൾ. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, ഉമ്മയുടെ മോൻ കാരണം വേറെയുണ്ട് ഒരു അച്ഛനും അമ്മയും, അതായത് ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടി. അവരുടെ കാര്യം കൂടെ ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ? അവർക്ക് നീതി വേണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഒന്നും രണ്ടും പേരെയല്ല അവൻ കൊന്നത്, 5 പേരെയാണ്. നിങ്ങളുടെ കുടുംബത്തിനെ ഒന്ന് മാറ്റി നിർത്ത്, ചുമ്മാ ഒന്ന് മാറ്റി നിർത്ത്. ആ പെൺകുട്ടി എന്ത് പിഴച്ച്? അവനെ സ്നേഹിച്ചു പോയതിൻ്റെ ഒരു തെറ്റ് മാത്രമാണ്. അതുകൊണ്ട് ഉമ്മ നടക്കൂല, ഉമ്മ സമ്മതിക്കൂല ആ ഒരു കാര്യത്തിൽ. ദൈവം പൊറുക്കൂല ഉമ്മ, സീരിയസ് ആയിട്ട് പറയാം, ദൈവം പൊറുക്കൂല. അത് കഴിഞ്ഞിട്ട് ഈ മനുഷ്യനെ, അതായത് 24-ലെ ന്യൂസിലെ ആൾക്കാരൊക്കെ തന്നെയാണ് ഈ പറയുന്ന ബസ് സ്റ്റാൻഡിൽ വെച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഒരു 8 മിനിറ്റിൻ്റെ വീഡിയോ, ഞാൻ കുറച്ച് പോർഷൻ മാത്രമേ ഉള്ളൂ. എന്തായാലും അവർ വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നെ കുറേ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആൾക്കാർ ചെയ്ത് കൊടുക്കാമെന്നും പറയുന്നുണ്ട്. എന്തായാലും ആ മനുഷ്യനെ ആ ഒരു അവസ്ഥയെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇത് ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്നാലോചിച്ച്, ഇത്രയൊക്കെ ഉണ്ടാക്കി വന്നൊരു മനുഷ്യനെ ഒരു നടു റോട്ടിൽ നിന്നിട്ട് ഈ മാധ്യമങ്ങളും ചോദിക്കുന്നതിനോടും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഉള്ള കാര്യം തുറന്നു പറയാലോ. എന്തായാലും ഞാനത് നോക്കാം.
ആദ്യം ഞാൻ അങ്ങേ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല, പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അങ്ങാണല്ലോ അതെന്ന്. അങ്ങയുടെ കാര്യങ്ങളെല്ലാം ക്ലോസ് ആയിട്ട് മനസ്സിലാക്കിയ 3 വാർത്താ ലേഖകരാണ് ഞങ്ങൾ.
അതെ.
അപ്പം ഈ അഫാനെ അങ്ങ് കണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല, കണ്ടില്ല.
അപ്പൊ അങ്ങയുടെ ഒരു ഐഡിയ ഇങ്ങനെ കാണാൻ പോകുന്നുണ്ടോ?
ഇല്ലില്ല, കാണാൻ ആഗ്രഹമില്ല, കാണണമെന്ന് ആഗ്രഹമില്ല.
ഒരു പാവം മനുഷ്യനാണ് സാറേ, എത്രയുണ്ട് സാറേ, ഒരു പാവം മനുഷ്യൻ.
എനിക്കറിയാം നിങ്ങളൊരു എങ്ങനെയെങ്കിലും ജീവിതം ഒന്ന് കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഗൾഫിൽ പോയതാണ് അല്ലേ?
അതെ അതെ, സൗദി അറേബ്യയിലായിരുന്നു.
സൗദി അറേബ്യയിലായിരുന്നു അല്ലേ? അവിടുത്തെ മലയാളികളെല്ലാം കൂടെ സഹകരിച്ചാണ് താങ്കളെ ഇങ്ങനെയൊക്കെ.
അതെ അതെ, അവരെല്ലാം സഹകരിച്ച് കയറ്റി വിട്ടത്.
ആരാ അങ്ങയുടെ വിവരം വിളിച്ചു പറഞ്ഞു ഇവിടുന്ന്?
ഇവിടുന്ന് വിളിച്ച് അവിടെ വെച്ച് തന്നെ എൻ്റെ പെങ്ങളുടെ മോനെ പറഞ്ഞത്, ഉമ്മായുടെ മരണമാണ് ആദ്യമായിട്ട് പറഞ്ഞത്. അതിനുശേഷം
എന്തോ പറഞ്ഞു ഇവിടുന്ന്? എല്ലാ സംഭവം വിവരിച്ച് പറഞ്ഞായിരുന്നോ?
ഇല്ല, പറഞ്ഞില്ല. ആദ്യം ഉമ്മായുടെ മരണമാണ് പറഞ്ഞത്, ഉമ്മ മരണപ്പെട്ടു എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് പിന്നെ ഓരോന്നായിട്ട് ഇങ്ങനെ അറിഞ്ഞു തുടങ്ങിയത്.
പിന്നെ അങ്ങ് TV-യിൽ അങ്ങ് ശ്രദ്ധിച്ചില്ലായിരുന്നു അല്ലേ?
TV ചാനലിലൂടെ പിന്നെ നോക്കിയപ്പോൾ കണ്ടായിരുന്നില്ല, ഓരോന്നോരോന്നായിട്ട് കണ്ടായിരുന്നു.
അങ്ങ് അവിടെ സൗദിയിലെത്തിയിട്ട് എത്ര കാലമായിരുന്നു?
ഞാൻ 24 വർഷമായി,
ഈ വീട്ടിലെത്തിയിട്ട് എത്ര കാലമായിരുന്നു?
6.5 7 വർഷത്തോളമാവും.
ഈ അഫാനോടൊക്കെ എപ്പോഴും അങ്ങ് ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നോ?
സ്ഥിരമായിട്ട് ഡെയിലി വിളിക്കും, നേരത്തെ വിളിക്കുമായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വിളിക്കാറുള്ളത്.
അയാൾ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിരുന്നോ?
അല്ല, അങ്ങനെ വ്യത്യാസത്വമൊന്നും ഇല്ലായിരുന്നു.
എന്തോ ആശുപത്രി.
ഉമ്മ ആശുപത്രിയിൽ നിന്ന് വന്നോ?
ഇല്ല, ഹോസ്പിറ്റൽ ആശുപത്രി ഡിസ്ചാർജ് ആക്കി.
എങ്ങനുണ്ട്?
ആശ്വാസകരമാണ് ഇപ്പോൾ.
ഇപ്പോഴും പറയുന്നത് കട്ടിൽ നിന്ന് വീണാന്ന്, അതെന്തുകൊണ്ടായിരിക്കും?
സാർ?
അല്ല, ഉമ്മ ഇപ്പോഴും പറയുന്നത് കട്ടിലിൽ നിന്ന് വീണാന്നാ പറയുന്നത്.
അത് എപ്പോഴും പറയുന്നത് അങ്ങനെയാണ് പറയണത്.
ഓർമ്മ ഓർമ്മ.
ഓർമ്മ ചെറിയ പ്രശ്നമുണ്ട്, നല്ല ഓർമ്മ ആയിട്ടില്ല.
ഓക്കെ, ഒരു ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് വെച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടുപിടിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തതെന്ന്. പിന്നെ ലഹരി ഒന്നും ഉപയോഗിക്കില്ല എന്നൊക്കെയുള്ള രീതിയിലാണ്. പിന്നെ അച്ഛനമ്മമാർക്ക് അറിയാവോ മക്കൾ ഈ തോന്നിയ ദിവസവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അവർ പരമാവധി ഹൈഡ് ചെയ്യാനേ നോക്കത്തുള്ളൂ. എന്തായാലും ഇപ്പോഴേ ആ ഉമ്മ ആ ഒരു സ്റ്റാൻഡിൽ നിൽക്കുന്നത് എന്താണെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. അവർ കള്ളം പറയുന്ന ആവാനാണ് എനിക്ക് കൂടുതലും ചാൻസ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഓർമ്മ നഷ്ടപ്പെടാം, കഷ്ടം തോന്നുന്നു, അങ്ങനെയൊക്കെ പറയുന്നൊക്കെയുണ്ട്. എത്രയൊക്കെ കഷ്ടം തോന്നിയെന്ന് പറഞ്ഞാലും മകൻ ചെയ്തതും ഈ പറയുന്ന എന്ത് ഇപ്പം ഇവർ തന്നെയാണല്ലോ ഈ നടന്ന് കടവും കാര്യങ്ങളും ഒക്കെ മേടിക്കുകയൊക്കെ ചെയ്തത്. നടന്ന് മുമ്പ്, അതായത് ആ ഇളയ പയ്യനെ ആഹാരം കൊടുത്ത് വിട്ട കാര്യം വരെ ഓർമ്മയുള്ളവർക്ക് ഈ കടത്തിന്റെ കാര്യമൊന്നും ഓർമ്മയില്ല. അതൊക്കെ എനിക്ക് കൂടി യോജിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇന്ന് അവനെ തെളിവെടുക്കാൻ വന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഞാൻ അതും ഒന്ന് വെച്ച് തരാം.
വണ്ടി കയറല്ലേ?
ഏയ് എടാ, ക്യാമറ ബാക്ക്, ക്യാമറ ബാക്ക്. കാണാൻ പറ്റുന്നില്ല. എടുത്തോണ്ട് പോകാനാണോ?
എനിക്ക് തോന്നുന്നു ഇവനിപ്പോൾ മുടിയൊക്കെ വെട്ടി ഇവൻ നന്നായെന്ന് തോന്നി. അല്ലെങ്കിൽ ഈ ജയിലിൽ കൊണ്ടുപോയി തീറ്റിക്കുകയാണല്ലോ ചെയ്യുന്നത്. കുമ്പയും ഉയർത്ത് ഇങ്ങനെ നടക്കുന്നത് അത്രയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഇവന് നല്ല ശിക്ഷ കൊടുക്കണം. ഇവനെ നല്ലതെന്ന് പറഞ്ഞ് ഇവൻ അനുഭവിക്കണം. ഇവൻ എന്തൊക്കെ കിട്ടിയിട്ടുണ്ടോ അതൊന്നും കിട്ടാതിരിക്കണം. എന്നാലും ഇവൻ പഠിക്കത്തുള്ളൂ. ഇവൻ്റെ അഹങ്കാരം തീരുന്നവരെ, ഇവൻ്റെ അഹങ്കാരം തീരുന്നവരെ ഇവന് നല്ല ശിക്ഷ കൊടുക്കണം. അതിന് ഏതറ്റം വരെ നിങ്ങൾ പോകണം, സത്യം പറഞ്ഞാൽ ഏതറ്റം വരെ. അതിന് ആ പെണ്ണിൻ്റെ വീട്ടുകാരെ ഇറങ്ങിത്തിരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഞാൻ ഇപ്പോഴും അമ്മയുടെ കാര്യത്തിലാണ് എനിക്ക് അതിശയം. എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല അവരുടെ കാര്യത്തിൽ, അവരെന്താ ഇങ്ങനെ എന്നങ്ങോട്ട്. ഓക്കെ, എന്തായാലും എൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഇതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.